നമ്മുടെ നെഞ്ചിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫം, ജലദോഷമൊക്കെ വന്നിട്ടുണ്ടാകുന്ന തൊണ്ടവേദനയും ചുമയും എന്നിവയൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന വളരെ കുറച്ച് 2-3 ഐറ്റം വെച്ച് നമുക്ക് ഈ ഒരു ചെറിയ നാടൻ രീതിയിലുള്ള മരുന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാർ കൂടുതലായിട്ടും ഈ ഒരു നാടൻ രീതിയിലുള്ള മരുന്നുകളാണ് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി നല്ലൊരു ആശ്വാസം കിട്ടാൻ കഴിയുന്ന ഒന്നാട്ടെ ഇങ്ങനെയുള്ള മരുന്നും കാര്യങ്ങളൊക്കെ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ഒരു സ്പൂൺ എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ തേനൊഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് അരമുറി നാരങ്ങയുടെ നീര് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ചെറിയ മിശ്രിതം കഴിക്കുന്ന ചുമയൊക്കെ കുറയ്ക്കാനും ആ തൊണ്ടവേദനയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാട്ടോ. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയൊക്കെ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാട്ടോ ഇത്. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവും നമുക്ക് ഒരു ടീസ്പൂൺ വെച്ച് കഴിക്കുകയാണെങ്കിൽ ചുമയൊക്കെ ചെറിയൊരു ചുമയ്ക്കൊക്കെ ഇതുപോലുള്ള നാടൻ മരുന്ന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നെഞ്ചിലെ കഫമൊക്കെ ഒന്ന് ഇളകി പോകാനും ഈ ഒരു നാടൻ രീതി വളരെ നല്ലതാണ്. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.